കുഞ്ഞവറാൻ്റെ അച്ഛൻ ഇന്നൊരു ഫുഡ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മുടെ നാട്ടിലിപ്പം മത്തിയുടെ ചാകരയാണല്ലോ. അത് കാരണം മത്തി തിന്നും മടുത്തത് കാരണം ഞാൻ ഈ കൊച്ചുമത്തി കൊണ്ടൊരു അച്ചാർ വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിന് ഈ കൊച്ചുമത്തി മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വറുത്ത് വെച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ, വെളുത്തുള്ളി, വേപ്പില, ഇഞ്ചി, ഉലുവ, കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. പിന്നെ ലേശം വിനാഗിരി എടുത്തിട്ടുണ്ട്. വിനാഗിരിയും എടുത്തിട്ടുണ്ട്. ആ ഈ കുഞ്ഞവറാച്ചൻ്റെ അച്ഛൻ ഭയങ്കര ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. ചെറു പത്ത് ആ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇതുവരെ ഫുഡിൻ്റെ ഫുഡുണ്ടാക്കൽ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം കുഞ്ഞവറാച്ചനുമുണ്ട്, പിന്നെ ഒരു അച്ഛയുമുണ്ട്. ഇതിലെന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് കേട്ടോ, ഫാമിലി ഫ്രണ്ട്സ് പോരായ്മ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അയക്കണം. അതുപോലെ മിനി കിച്ചൻ ചേച്ചി ഭയങ്കര ഫുഡ് പ്രിപ്പറേഷനാണ്. മിനി കിച്ചൻ ചേച്ചി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പോരായ്മയൊന്നും കാണത്തില്ല, നിങ്ങളെക്കാളെല്ലാം ബ്രില്യൻ്റാണ് ഞാൻ. ഫുഡ് ഉണ്ടാക്കുന്നതിൽ വലിയ ബ്രില്യൻ്റാണ്. പോരായ്മയൊന്നും കാണത്തില്ല, എങ്കിലും പറയാൻ പറ്റത്തില്ലല്ലോ. സ്വല്പം കായപ്പൊടി കൂടി എടുക്കാം കേട്ടോ. കായപ്പൊടി കൂടി ചേർക്കാമേ. കായപ്പൊടി വേണ്ടി വരും ചേർത്താൽ മതി. ഓ മുളക് പൊടി ഇട്ട് സെറ്റാക്കി. ഈ മുളക് പൊടിയുടെ ഒരു മണമൊക്കെ ഒന്ന് മാറണം. ഇന്ന് ഞങ്ങളുടെ ഉച്ചക്കത്തെ കറി ഇതാണ് കേട്ടോ, സാമ്പാറും കൊച്ചുമത്തി അച്ചാറും. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിനിടുക, ആവശ്യത്തിന് ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പിട്ടു. അതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. എന്നിട്ട് മത്തി വറുത്തതിട്ട് സെറ്റാക്കി ഒന്ന് ചെറുതായിട്ട് ഇളക്കണം. ചെറുതായിട്ട് ഇളക്കി ഉണ്ട്, സെറ്റായില്ലേ കേട്ടോ. ഇതാണ് കൊച്ചുമത്തി ചാകര അച്ചാർ. എന്നിട്ട് ഇതിനകത്ത് സ്വല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് എടുക്കുക, ഉപയോഗിക്കുക. Okay my family friends, okay നിങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുക കേട്ടോ. ഇതോർത്ത്, ഈ കുഞ്ഞാറാച്ചൻ്റെ അച്ഛൻ്റെ അച്ചാർ ഓർത്ത് ഫുഡ് കഴിക്കുക.